നമസ്കാരം. രണ്ട് വൈരുദ്ധ്യങ്ങളുടെ കഥ പറയാനാണ് മുന്നൂറ്റി പതിനൊന്നാം ദിവസം സെയിലിംഗ് കമൻട്രി ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങിയാൽ കാണുന്ന മൂന്ന് പേരിൽ രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേർ തന്നെ വിഴിഞ്ഞത്തിൻ്റെ വക്താക്കളാണ്. അതെന്തായാലും വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. നാളിതുവരെ ഇവരെയൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ പലർക്കും വിഴിഞ്ഞമെന്ന് കേട്ടാൽ രോമാഞ്ചം വരുന്ന തരത്തിലാണ് സംസാരങ്ങൾ. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നല്ല കാര്യമാണ്. ഇനിയെങ്കിലും വിഴിഞ്ഞത്തെ സ്നേഹിക്കുക, വിഴിഞ്ഞം തുറമുഖത്തെയും തലസ്ഥാനത്തെയും പ്രണയിക്കുക. അതിലൂടെയെങ്കിലും ഈ നാട് രക്ഷപ്പെടട്ടെ എന്നേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട ചില ആളുകൾ ഇപ്പോഴും ഈ തുറമുഖത്തെയും ഈ നഗരത്തെയും ഒക്കെ അവഗണിക്കുന്നത് കാണുമ്പോൾ വെറുതെ മിണ്ടാതെ പോകാൻ തോന്നുന്നില്ല. വിസിലെന്ന് പറയുന്ന സ്ഥാപനം പണ്ടൊരിക്കൽ ഞങ്ങൾ പൂട്ടിയെടുക്കാൻ തീരുമാനിച്ചൊരു സ്ഥാപനമാണ്. പൂട്ടും ചങ്ങലയും താക്കോലും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയി. ഒന്നും പ്രവർത്തിക്കാതിരുന്നൊരു കാലത്ത്, എല്ലാ ടെൻഡറുകളിലും ഒരാൾ പോലും പങ്കെടുക്കാതെ പോയ കാലത്ത് വിസിലെന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ ഞങ്ങൾ പൂട്ടിയെടുക്കാൻ ഒരു സമരം നടത്തി. അതുപോലെ ഇപ്പോൾ അവർക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നു. ഇപ്പോൾ ആഘോഷത്തിൻ്റെ നടുവിലാണ് അവർ. പക്ഷെ അവർ ചെയ്യേണ്ട ജോലി എന്താണെന്ന് അവർക്ക് പോലും തിട്ടമില്ല. അവരിങ്ങനെ സ്വയം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു പോസ്റ്റർ കാണാനിടയായി. സാൻ ഫെർണാണ്ടോ കപ്പലിനെ വർണ്ണിക്കുകയാണ് അവർ. സാൻ ഫെർണാണ്ടോ മാർക്കറ്റ് ചെയ്യേണ്ടവർ വളരെ വിദഗ്ധമായി മാർക്കറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ചൈനയിൽ നിന്ന് കപ്പ കണ്ടെയ്നറുമായിട്ട് വിഴിഞ്ഞത്ത് ആദ്യത്തെ കപ്പൽ അവരെത്തിക്കുന്നത്. അവരുടെ ബ്രാൻഡ് അവർക്ക് വിൽക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മുടെ ബ്രാൻഡ് വിൽക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സായിപ്പിൻ്റെ കപ്പൽ വിൽക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ വിസില് സാൻ ഫെർണാണ്ടോയുടെ പടവും എല്ലാം കൊടുത്ത് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അവരെക്കുറിച്ച് പറയേണ്ട എല്ലാം പറയുന്നുണ്ട്. ഫ്ലാഗ്, ഏത് രാജ്യത്തെ ഫ്ലാഗാണ്, ഐ അവരുടെ I M O number എത്രയാണ്, M M S I code എത്രയാണ്, കോൾ സൈൻ, വിളിക്കേണ്ട കമ്മ്യൂണിക്കേറ്റ്, നാട്ടുകാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണോ എന്തോ ഇതൊക്കെ അവർ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റുമോ? ക്യാപ്റ്റനെ വിളിക്കാൻ പറ്റുമോ? എ എസ് ട്രാൻസ്പോണ്ടർ ക്ലാസ്, അതിലുപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്പോണ്ടറിൻ്റെ വിഭാഗം, ജനറൽ വെസൽ ടൈപ്പ്, ഏത് കാർഗോയാണ് അതിനകത്ത് ക്യാരി തുടങ്ങിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് സാൻ ഫെർണാണ്ടോയെ അങ്ങ് വിസിൽ മാർക്കറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ വിഴിഞ്ഞത്തെ തിരുവനന്തപുരത്തെ ആര് മാർക്കറ്റ് ചെയ്യും? ആരും മാർക്കറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ദുരന്തം നാല് കപ്പലുകളായി നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. മൂന്ന് കപ്പലുകൾ കണ്ടപ്പോൾ മനസ്സിലായി ഇത് നമ്മുടെ ഇവിടെ വരുന്നതല്ല, ഇത് വഴി തെറ്റി പോയതാണ്, അവർ വഴി തേടി അങ്ങോട്ട് പൊയ്ക്കോളൂ എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇന്ന് ഈ ഒരു കപ്പൽ ബിഗ് ബ്രീസി, ബിഗ് ബ്രീസി എന്ന് പറഞ്ഞൊരു കപ്പൽ നോക്കുമ്പോൾ അത് കണ്ടെയ്നർ വെസലാണ്. തീർച്ചയായിട്ടും അത് വിഴിഞ്ഞത്ത് തന്നെയായിരിക്കും വരുമെന്ന് നോക്കിയപ്പോൾ കിഴക്കേ പോകും റെയിൽ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ കിഴക്കേ പോകും കപ്പലായിട്ട് അതങ്ങ് വിശാഖപട്ടണത്തോട്ട് പോവുകയാണ്. എഴുതി വച്ചിരിക്കുന്നത് ചെന്നൈ വിഴിഞ്ഞമെന്നാണ്. ജൂലൈ പതിനൊന്നിന് രാവിലെ ഇവിടെ എത്തും, നാളെ രാവിലെ ഇവിടെ എത്തും. അപ്പം എന്തുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഒറ്റയടിക്ക് വിശ്വസിച്ച് പോകും? വിഴിഞ്ഞത്തോട്ട് വരുന്ന അഞ്ചാമത്തെ കപ്പൽ ബിഗ് ബ്രീസി, വലിയ കാറ്റോടുകൂടി മന്ദമാരുതനുമായിട്ട് ബിഗ് ബ്രീസി വരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ നേരെ പോകുന്നത് ചെന്നൈയിലോട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഒരു ഫീഡർ വെസൽ. ന്യായമായിട്ടും സാൻ ഫെർണാണ്ടോ കൊണ്ടുവന്നിരിക്കുന്നതിൽ കുറേ കണ്ടെയ്നർ എടുത്തുകൊണ്ട് പോകാൻ പോകുന്ന കപ്പലാണെന്ന് കരുതി നമ്മൾ കുറേ സമയം മെനക്കെട്ടു. അപ്പോൾ എന്താണ്, സിംഗപ്പൂർ ചെന്നൈ റൂട്ടിൽ ഷട്ടിലടിക്കുന്ന കപ്പലാണ്. ചെന്നൈയിൽ വന്നാൽ അവിടെ നിന്നും വിശാഖപട്ടണത്തോട്ട് പോകുന്ന കപ്പലാണ്. അപ്പോൾ വിശാഖപട്ടണവും വിഴിഞ്ഞവുമായിട്ട് ഈ കുഴഞ്ഞു കിടക്കുന്നത് മാർക്കറ്റ് ചെയ്യാനോ ആ തെറ്റ് തിരുത്താനോ ആർക്കാണ് തിരുത്താൻ പറ്റുക? എനിക്കും സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർക്ക് തിരുത്താൻ പറ്റുമോ? തിരുത്തേണ്ടവരാണ് സാൻ ഫെർണാണ്ടോയെ കൊണ്ട് ആഘോഷിച്ച് തലയിലേറ്റി നടക്കുന്നത്. മറ്റ് മൂന്ന് കപ്പലുകളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കണ്ടെയ്നർ വെസലും ഇങ്ങനെ കണ്ടപ്പോൾ ഇത് പ്രതികരിക്കാതെ പോകുന്നത് ശരിയല്ല. ദീർഘനാളത്തെ അധ്വാനത്തിനൊടുവിൽ ഇത്തരം വലിയ വലിയ സംഭവങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗത്തോ ചേർന്ന് നിന്നുകൊണ്ട് അത് കൂടുതൽ നന്നാക്കേണ്ട പ്രവർത്തനങ്ങളാണ് ഈ സമയത്ത് നടത്തേണ്ടത്. ഇത്രയും നാളും തിരസ്കരിച്ചിരിക്കാം നിങ്ങളൊക്കെ, പക്ഷേ ഇനിയെങ്കിലും തെറ്റ് തിരുത്തി ഈ പ്രോജക്റ്റിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇവിടെ മൂന്ന് കപ്പലുകളല്ലാതെ കിടപ്പുണ്ട്. തിയ തിയ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഓയിൽ ടാങ്കറാണ്. ഒരു കാരണവശാലും അടുത്ത നാളിലൊന്നും വിഴിഞ്ഞത്ത് വരില്ല. അത് ചൈനയിലെ ലോ യുവാൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്നും വിഴിഞ്ഞത്ത് വരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് പൊറുക്കാം, ഓയിൽ ടാങ്കർ വരില്ല. അടുത്തത് future energy L P G ടാങ്കറാണ്. അതും ഇവിടെ വരാൻ വഴിയില്ല. യു എ ഇയിലെ റുവൈസ് എന്ന് പറയുന്ന തുറമുഖത്തു നിന്നും വിഴിഞ്ഞത്തോട്ട് വരുന്നെന്നാണ് പറയുന്നത്. എല്ലാം വിശാഖപട്ടണത്തോട്ട് പോവുകയാണ്. മറ്റേത് നേരത്തെ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത് കെ റൂബി, അതും ആഫ്രിക്കയിലെ ഗാബൺ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും വിഴിഞ്ഞത്ത് വരുന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നാല് കപ്പൽ വിഴിഞ്ഞത്തിൻ്റെ പേര് തെറ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ ദയവ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നവർ അല്ലേ അത് തിരുത്തേണ്ടത്? വേറെ ആരാണ് തിരുത്തേണ്ടത്? അതുകൊണ്ടുള്ള ദോഷം, അതുകൊണ്ടുള്ള ഡാമേജ് ഈ തുറമുഖത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ വരേണ്ട കപ്പലുകൾ മറ്റുള്ളിടത്തോട്ട് പോവുക, ഇനി മറ്റുള്ളിടത്തോട്ട് പോകേണ്ട കപ്പലുകൾ ഇവിടെ വരിക. ഇതാകെ കുഴഞ്ഞ് മറിഞ്ഞ് അവിയൽ പരുവത്തിനപ്പുറം കിടക്കുമ്പോൾ ഇതാരാണ് നാഥനില്ല എന്ന് പറയുന്നത്? ഇതാണ്. ഒരാൾ പോലുമില്ല ഈ തെറ്റുകൾ തിരുത്താനോ ചൂണ്ടിക്കാണിക്കാനോ മറുമരുന്ന് നിർദ്ദേശിക്കാനോ ഒരാൾ പോലും ഇല്ലാത്ത ഒരു കാലത്തിലാണ് ഈ ആഘോഷം നടത്താൻ പോകുന്നത്. ആഘോഷിച്ചു കൊള്ളുക, നിങ്ങൾ അടിച്ചു പൊളിച്ചു കൊള്ളുക, ഞങ്ങൾക്ക് യാതൊരു വിഷവുമില്ല, അർമാദിച്ചു കൊള്ളുക. പക്ഷേ അവനവൻ്റെ അടിസ്ഥാനപരമായ ഡ്യൂട്ടി ചെയ്യാതെ എന്തർമാദിക്കലാണ്? ആരെ കാണിക്കാനാണ്?
ഇനി നമുക്ക് സാൻ ഫെർണാണ്ടോയുടെ കഥയിലോട്ട് വരാം. ഇന്നലെ ഏറ്റവും ഒടുവിൽ അവസാനം നോക്കുമ്പോഴും നൂറ്റി മുപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു. ഇന്നിപ്പോൾ പുറംകടലിൽ എത്തിയിട്ടുണ്ടാകും. രാവിലെ വാർഫിനകത്തോട്ട് പ്രവേശിപ്പിക്കാനുള്ള നടപടി നടക്കുന്ന സമയത്തായിരിക്കും പ്രേക്ഷകർ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഏറ്റവും ഒടുവിലുള്ള വിവരങ്ങളുമായി ഇന്ന് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ പറ്റിയേക്കും. Signing off, Elias John.